Hi, welcome back to our channel. ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ വ്ളോഗ് ഒരു സൺഡേ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഡേ സ്റ്റാർട്ട് ചെയ്ത ആ സമയം തൊട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ ഇപ്പോൾ അമ്മ വീട്ടിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുവാണേ. അപ്പോൾ തൊട്ടാണ് എന്നാൽ പിന്നെ ഒരു വ്ളോഗ് എടുത്തേക്കാന്ന് വിചാരിച്ചത്. പിന്നെ അമ്മ വീട്ടിലൊരു ചെറിയ പരിപാടിയുണ്ട്. അതായത് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ എൻ്റെ ബ്രദറിൻ്റെ കല്യാണം കഴിഞ്ഞതിനെ പറ്റി പറഞ്ഞിരുന്നല്ലോ. അമ്മയുടെ ആങ്ങളയുടെ മോൻ്റെയാണേ. അപ്പോൾ ആളുടെ വൈഫിൻ്റെ വീട്ടിൽ നിന്ന് ഇങ്ങനെ അടുക്കള കാണൽ എന്നൊരു ചടങ്ങുണ്ടല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് വരുന്നുണ്ട്. സോ നമ്മളോട് എല്ലാവരോടും ഈ സൺഡേ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ശനിയാഴ്ച രാത്രിയിൽ എൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. സൺഡേ വീട്ടിൽ നിന്നാണല്ലോ പോകുന്നത്, അപ്പോൾ ആ ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഞങ്ങളൊരു 9 മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും സൺഡേ ഇറങ്ങി കേട്ടോ. രാവിലെ ഒരു തിരക്ക് പിടിച്ച് എണീറ്റ്, ഒന്നാമത്തെ കാര്യം ഇപ്പോൾ സൺഡേ ഞാൻ കുറച്ച് ലേറ്റായിട്ടാണ് കേട്ടോ എണീക്കുന്നത്. മിക്കവാറും ഒരു 6:30, 6:45, 7 മണിയൊക്കെ ആവാറുണ്ട്. എന്നാൽ ചില ദിവസമൊക്കെ ഇപ്പോൾ ചില സാറ്റർഡേ ഒക്കെ അവധിയുള്ള ദിവസമാണെങ്കിലും രാവിലെ തന്നെ എണീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അതിൻ്റെ വ്ളോഗൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. പക്ഷെ ഇന്ന് എന്തായാലും കുറച്ച് ലേറ്റായിട്ടാണ് എണീറ്റത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ പെട്ടെന്ന് അവനെ റെഡിയാക്കി ഞങ്ങൾ ഇങ്ങോട്ടേക്ക് പോന്നു. അങ്ങനെ ഞങ്ങൾ അമ്മ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ ആ ഒരു മാമൻ്റെ വീട്. അമ്മയ്ക്ക് മൊത്തം 4 ആങ്ങളമാരാണ് കേട്ടോ. അതിൽ 3 പേരും ഇങ്ങനെ തൊട്ടടുത്താണ് താമസിക്കുന്നത്. ഒരാൾ കുറച്ച് അങ്ങോട്ടേക്ക് ഒരു എന്താ പറയുക, ഒരു 5 മിനിറ്റ് പോലും ഇല്ല, ഒരു 2-3 മിനിറ്റ്സ് അങ്ങോട്ട് നടന്നാൽ മതി. അവിടെയാണ് ഒരാൾ താമസിക്കുന്നത്. അങ്ങനെ 4 പേരും ഈ ഒരു സ്ഥലത്ത് തന്നെയാണ് കേട്ടോ. ഇത് ഏറ്റവും ഇളയ മാമൻ്റെ വീടാണ്. ഞാൻ ഇടയ്ക്ക് മാമീനെ പറ്റി പറയാറില്ലേ, ഡയറ്റിലൊക്കെ ജോലി ചെയ്യുന്ന, ഒരുപാട് പഠിച്ച് എനിക്ക് ഭയങ്കര ഇൻസ്പിറേഷനായി ഇപ്പോൾ PhD ചെയ്തുകൊണ്ടിരിക്കുകയാണ് മാമി. അപ്പോൾ ഇതാണ് മാമിയുടെ വീട്. ഇതെൻ്റെ അച്ഛൻ പണിതൊരു വീടാണ് കേട്ടോ. അച്ഛൻ കൺസ്ട്രക്ഷൻ വർക്കാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ചേച്ചിയുടെ വീട്ടിൽ നിന്ന് വരുമെന്ന് പറഞ്ഞത് 11 മണി ആ ഒരു സമയത്താണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരത്തെയാണ് വന്നത്. അപ്പോൾ കുറച്ച് നേരം നമ്മളവിടെ വർത്താനമൊക്കെ പറഞ്ഞ് ഇരുന്നു. അങ്ങനെ ഒരു 11 മണിയൊക്കെ ആയപ്പോഴത്തേക്കും അവിടുന്ന് എത്തിയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് കുറച്ച് പേരുണ്ടായിരുന്നു, ഒരു 10-17 പേരുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ അവരെല്ലാവരും വന്നിട്ടുണ്ട്. പിന്നെ കുറേ അതിൻ്റെ എന്താണ് വീടിനകത്ത് അതിൻ്റെ തിരക്കുകളൊക്കെ ആയതുകൊണ്ട് ഞങ്ങളിപ്പുറത്ത് ഞങ്ങളിപ്പോൾ ഇരിക്കുന്ന ആ തൊട്ടപ്പുറത്തെ വീടും ഒരു മാമൻ്റെ വീടാണ് കേട്ടോ. ഞങ്ങൾ അവിടെ ഇരുന്നെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ആക്ച്വലി എപ്പോഴും ഓർക്കാറുണ്ട് കേട്ടോ, ഈ പെൺകുട്ടികളെ കെട്ടിച്ചയക്കുന്ന ഒരു മാതാപിതാക്കളുടെ ഒരു ബുദ്ധിമുട്ടിനെ പറ്റി. ഇപ്പോൾ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ടുള്ളവരാണെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ എന്തെല്ലാം ചടങ്ങുകളാണ്. ഒന്ന് കല്യാണം നടത്തുക എന്നുള്ളത് തന്നെ വളരെ വലിയൊരു ചടങ്ങാണല്ലോ. കാരണം എത്ര ഡൗറി, ഇപ്പം ഇന്നത്തെ കാലത്ത് ഡൗറി ആൺകുട്ടികളുടെ വീട്ടിൽ നിന്ന് അങ്ങനെ ചോദിക്കില്ലെന്ന് പറഞ്ഞാലും എല്ലാവരും എപ്പോഴും പെൺകുട്ടികളെ കെട്ടിച്ചയക്കുന്ന സമയത്ത് കുറച്ച് ഗോൾഡ് എന്നുള്ള രീതിയിൽ കൊടുക്കാറുണ്ട്. പിന്നെ അതിനുശേഷം കല്യാണം കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നാൽ അടുക്കള കാണൽ, പിന്നെ പ്രസവത്തിന് കൂട്ടിക്കൊണ്ടു പോകൽ, അങ്ങനെ എന്തെല്ലാം ചടങ്ങുകൾ. എൻ്റെ കല്യാണം കഴിഞ്ഞപ്പോഴാണ് ഇത്രയധികം ചടങ്ങുകളുണ്ട് എന്ന് നമുക്ക് മനസ്സിലായത്. കല്യാണം എന്ന് പറയുന്നത് തന്നെ നല്ലൊരു ചിലവാണ്. ഇപ്പോൾ ഇന്നത്തെ കാലത്ത് ആൺകുട്ടികളുടെ വീട്ടിൽ നിന്ന് ഡൗറി ചോദിക്കില്ലെന്ന് പറഞ്ഞാലും ഗോൾഡ് പെൺകുട്ടികൾക്ക് കൊടുക്കുന്ന പേരൻസാണ് അധികവും. പിന്നെ അതിന് ശേഷം അടുക്കള കാണൽ, ഇനി ഗർഭിണിയായി കഴിഞ്ഞാൽ എന്താണ് 7-ാം മാസത്തെ ചടങ്ങ്, പിന്നെ 9-ാം മാസം ചെറുക്കൻ്റെ വീട്ടിൽ നിന്ന് വരുന്നൊരു ചടങ്ങ്, എല്ലാം ഞാൻ ഉദ്ദേശിച്ചത് അങ്ങോട്ട് ചെയ്യുന്നത് മാത്രമല്ല, മൊത്തത്തിൽ കുറേ ചടങ്ങുകളുടെ ഒരു ബഹളമാണ് ഒരു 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 വർഷത്തേക്ക്. പിന്നെന്താണ്, ഒരു സൊസൈറ്റി ഇതൊക്കെ ഫോളോ ചെയ്യുന്നു എന്നുള്ളതിൻ്റെ പേരിൽ എല്ലാവരും ഇത് ശരിക്കും ഫോളോ ചെയ്യുകയാണ്. പക്ഷെ ഇപ്പോൾ എനിക്ക് തോന്നുന്നു കുറേ മാറ്റം വന്നിട്ടുണ്ട്. കാരണം ഇപ്പോൾ കൂടുതൽ ആളുകളും കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ഭാര്യയും ഭർത്താവും ഒക്കെ വെളിയിൽ സെറ്റിൽഡ് ആവുന്ന സമയത്ത് ബന്ധുക്കൾക്കും നാട്ടുകാർക്കും ഒന്നും ഇങ്ങനത്തെ ഒരു പരിപാടിയൊന്നും സെലിബ്രേറ്റ് ചെയ്യാൻ കിട്ടുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ അങ്ങനെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഞാൻ അധികം ക്ലിപ്സൊന്നും എടുത്തില്ല കേട്ടോ. നമ്മൾ ഫുഡെല്ലാം കഴിച്ചിട്ട് തിരിച്ചു പോവുകയാണ്. ഫുഡ് നമുക്കവിടെ അപ്പം, കട്ട്ലറ്റ് അങ്ങനെ ഒരു സ്റ്റാർട്ടർ ഉണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം ചോറും മീറ്റൊക്കെ കൂട്ടിയിട്ടായിരുന്നു. അപ്പോൾ പോർക്കായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ഞാൻ പോർക്ക് കഴിക്കില്ല, അപ്പം അതുകൊണ്ട് ഞാനത് കൂട്ടിയില്ല. ഞാൻ ചിക്കനും ബീഫും കഴിക്കും, പക്ഷേ വേറൊന്നും എനിക്കിഷ്ടമല്ല കേട്ടോ. താറാവ് അങ്ങനെ വേറൊന്നും ഞാൻ കൂട്ടില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങളിത് വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുവാണ്. ഇനി ഇന്നത്തെ വീഡിയോയുടെ തംബ്നെയിലിൽ നിങ്ങൾ കണ്ട ഒരു സബ്ജക്റ്റ് എന്ന് പറയാൻ പറ്റില്ല ഒരു കാര്യം, അതിനെപ്പറ്റിയും കൂടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ സംസാരിക്കാമെന്ന് ഞാൻ വിചാരിച്ച്. മറ്റൊന്നുമല്ല, നമ്മളൊരു കാര്യം ചെയ്യണോ വേണ്ടയോ എന്ന് കൂടുതൽ ചിന്തിക്കുന്നവരാണെങ്കിൽ ഉണ്ടാകുന്നൊരു പ്രശ്നവും അതിനെ എങ്ങനെ ഓവർകം ചെയ്യാമെന്നുള്ളതുമാണ്. അപ്പോൾ ഞാൻ മുമ്പൊക്കെ അങ്ങനെയായിരുന്നു കേട്ടോ. എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണോ വേണ്ടയോ എന്ന് ആ ഇരുന്നിടത്ത് നിന്ന് കുറച്ച് നേരം ആലോചിക്കും. മിക്കവാറും അത് ചെയ്യാറ് ഇല്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ അത് എപ്പോഴും നമ്മുടെ മടിക്ക് കാരണമാകുന്ന ഒരു കാര്യം കൂടിയാണ്. സോ അപ്പോൾ നിങ്ങൾ ഇതിനെ മറികടക്കാൻ എന്ത് ചെയ്യണം? നമ്മൾ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നാൽ ഒന്നും നടക്കില്ല, നമ്മളത് ചെയ്യുകയോ ഇല്ല, ആ കാര്യം വീണ്ടും വീണ്ടും പോസ്റ്റ്പോൺ ചെയ്ത് വെക്കേണ്ടി വരും. അപ്പോൾ ഒരു കാര്യം ചെയ്യാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ ആദ്യത്തെ ഒരു 5 മിനിറ്റിനുള്ളിൽ അത് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇപ്പം ഞാൻ കുറേ നാളുകളായിട്ട് ഫോളോ ചെയ്യുന്നൊരു കാര്യമാണ്, വളരെ എഫക്റ്റീവാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇതിനെ 5 മിനിറ്റ്സ് റൂൾ എന്നൊക്കെ പറഞ്ഞ് പല പുസ്തകങ്ങളിലും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമുക്കിപ്പം കുളിക്കാൻ തോന്നുകയെന്ന് വിചാരിക്കുക. കുളിക്കണമെന്ന് തോന്നിയാൽ പിന്നെ കുളിക്കണോ വേണോ ഇപ്പം വേണോ കുറച്ച് കഴിഞ്ഞ് വേണോ എന്നൊന്നും ചിന്തിക്കാൻ നിൽക്കരുത്. കുളിക്കണമെന്ന് തോന്നിയാൽ ആ മൊമെൻറ്റിൽ തന്നെ എന്ത് ചെയ്യുക, ഒരു ടവലെടുത്ത് കുളിമുറി കയറുക എന്നുള്ളതാണ്. അപ്പം അങ്ങനെ എന്ത് ചെയ്യണമെന്ന് തോന്നിയാലും ഒരു 5 മിനിറ്റിനുള്ളിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഈ വേണോ വേണ്ടയോ ചെയ്യണോ വേണ്ടയോ എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു കാര്യത്തിൽ നിന്ന് വ്യതിചലിച്ചു പോകാനുള്ള ഒരു സാധ്യതയുണ്ട്.
പിന്നെ അതേപോലെ ഇപ്പം വലിയ കാര്യങ്ങളൊക്കെയാണ്, ഇപ്പം നമ്മൾ പഠിക്കാനിരിക്കുന്നൊക്കെ ആണെങ്കിൽ നമുക്ക് സ്വാഭാവികമായിട്ടൊരു മടി വരുമല്ലോ. അപ്പം നിങ്ങൾ എന്ത് വിചാരിക്കുക, ഈ പഠിക്കാൻ ഇരുന്ന് ഇപ്പോൾ ഒരു 20 മിനിറ്റ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ പഠിക്കാൻ ഇരുന്നിട്ട് എണീക്കുമ്പോൾ എന്തെങ്കിലും ഒരു റിവാർഡ്, അതിപ്പോൾ എന്തെങ്കിലും ഒരു ചെറിയ കാര്യമായിക്കോട്ടെ, ഒന്നില്ലെങ്കിൽ നിങ്ങൾ ഫോണിൽ കുറച്ച് നേരം ഒരു സോഷ്യൽ മീഡിയയിലൊരു 5 മിനിറ്റ്സ് അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ്സ് സ്പെൻഡ് ചെയ്യുന്ന ആയിക്കോട്ടെ, അങ്ങനെ ചെറിയൊരു റിവാർഡ് നിങ്ങൾക്ക് കൊടുക്കുക എന്നുള്ള രീതിയിൽ വിചാരിക്കുക. അപ്പോഴും നമുക്ക് എന്താ പറയുക, ആ ഒരു മടിയില്ലാതെ ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് തോന്നും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വേണോ വേണ്ടയോ എന്നുള്ള ചിന്ത വേണ്ട, പകരം 5 മിനിറ്റ്സിനുള്ളിൽ ഇത് ചെയ്യുക. ഇതൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങളിങ്ങനെ ഒരുപാട് ചിന്തിച്ചിരിക്കുന്നവരാണെങ്കിൽ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ ദേ അങ്ങനെ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ സിസ്റ്റർ ഉണ്ടായിരുന്നു കേട്ടോ, അവൾ പോയിട്ടില്ലായിരുന്നു. അപ്പോൾ അവൾക്ക് ചെറിയൊരു പനി ജലദോഷമൊക്കെ ഉണ്ട്. അപ്പം ഞാനും ഏട്ടനും അവളൂടെ എന്നാൽ ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞിട്ട് ഇവിടെ തലയോലപ്പറമ്പിലുള്ള ഒരു ഹോസ്പിറ്റലിൽ പോയി. അത് കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്ത് നമ്മൾ വിചാരിച്ചു കുറേ മഴയൊക്കെ ഉണ്ടല്ലോ, അപ്പം വെള്ളമൊക്കെ പൊങ്ങിക്കാണുമെന്ന് വിചാരിച്ച് വെള്ളം ഒത്തിരിയുള്ള ഒരു വഴിയുണ്ട് കേട്ടോ. ആ ഒരു റൂട്ട് പിടിച്ച് ഞങ്ങളൊന്ന് പോയതാണ്. ചുമ്മാ ആ കാഴ്ചകളൊക്കെ ഒന്ന് കാണാമല്ലോ എന്നോർത്ത് അങ്ങനെ പോയതാണേ. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്കിത് ഒരുപാട് ചുറ്റി വീട്ടിലേക്ക് ചെല്ലാനുള്ളൊരു വഴിയാണ്. കുറച്ചധികം ദൂരമുണ്ട് ഈ വഴി പോകുമ്പോൾ. എന്നാലും വെറുതെ കണ്ടേക്കാമല്ലോ എന്ന് വിചാരിച്ച് പോയതാണ്. അപ്പോൾ ഓൾമോസ്റ്റ് അവിടെയുള്ള എല്ലാ വീട്ടിലും വെള്ളം കയറി കിടക്കുവാണ് കേട്ടോ. ഞങ്ങളിങ്ങനെ വിചാരിക്കുമായിരുന്നു, നമ്മളൊക്കെ ശരിക്കും വല്ലപ്പോഴും ഇതൊക്കെ കാണാൻ ഇതിലേ പോകുന്നു, ഇവിടെ താമസിക്കുന്നവരുടെ ഒരു ബുദ്ധിമുട്ട് ഭയങ്കരമാണ്. കാരണം ചെറിയൊരു മഴ വരുമ്പോഴത്തേക്കും തന്നെ വീട്ടിൽ വെള്ളം കയറും, സാധനങ്ങളൊക്കെ ഇപ്പോൾ ചിലരൊക്കെ അവിടുന്ന് വേറെ സ്ഥലത്തേക്ക് മാറും. ഇനിയിപ്പം അധികം വെള്ളം കയറാത്തവരാണെങ്കിൽ സാധനങ്ങളൊക്കെ തട്ടിന് മുകളിലും അങ്ങനെയൊക്കെ കയറ്റി വെക്കും. എന്നാലും അവർക്ക് എന്തൊരു ബുദ്ധിമുട്ടാണ്. ഇപ്പം എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം എനിക്കാണെങ്കിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സാധനങ്ങളൊക്കെ മാറിയിരിക്കുന്നത് ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഒരു ഇറിറ്റേഷനാണ്. എന്ന് വെച്ചിട്ട് എന്താ അപ്പം തന്നെ എനിക്ക് മാറ്റി വെക്കണം, അപ്പം ഞാൻ പോയി അടുക്കി പെറുക്കി വെക്കും, അങ്ങനെയല്ല. എന്നാൽ പോലും ഒരുപാട് നാളത്തേക്ക് സാധനങ്ങളിങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടിരിക്കുന്നത് എനിക്ക് ഭയങ്കര ഇറിറ്റേഷനാണ്. അപ്പം ഞാനൊരു ഇപ്പോൾ കുറച്ച് അലമ്പായിട്ട് കിടക്കുവാണ്, നമുക്കത്ര സമയമില്ലെങ്കിലൊരു മാക്സിമം ഒരു 5 ഡേയ്സൊക്കെ ഞാൻ വെയിറ്റ് ചെയ്യും. മാക്സിമം പോയ ഒരു 1 വീക്ക്, അതിനുള്ളിൽ ഞാനതെല്ലാം റെഡിയാക്കും. അതുകൊണ്ടാണ് നിങ്ങൾ പലപ്പോഴും എൻ്റെ വീഡിയോയിൽ ഞാൻ എൻ്റെ മേക്കപ്പ് ആ ഒരു സ്പേസും എൻ്റെ സ്റ്റഡി ടേബിളും ഒക്കെ ക്ലീൻ ചെയ്യുന്നത് ഞാൻ വീഡിയോസ് ഇടാറുണ്ടല്ലോ. ശരിക്കും പറഞ്ഞാൽ ആ ഒരു സ്റ്റഡി ടേബിളിൽ ഞാനിപ്പം ഇരിക്കാറേ ഇല്ല. എന്ന് വെച്ചാൽ ഏട്ടൻ്റെ വീട്ടിലാവുന്ന സമയത്ത് വാവേനെ ഉറക്കി റൂമിൽ കിടത്തി കഴിഞ്ഞാൽ ഞാൻ ഹോളിലിരുന്നിട്ടാണ്, ഹോളിലൊരു ടേബിളുണ്ട്, അവിടെ ഇരുന്നിട്ടാണ് ഞാൻ പഠനവും ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം ഞാനതുകൊണ്ട് റൂമിൽ സ്റ്റഡി ടേബിൾ യൂസ് ചെയ്യാറേ ഇല്ല. അതിൽ ബുക്സും കാര്യങ്ങളെല്ലാം അടുക്കി വെച്ചിരിക്കുകയാണ്. പക്ഷേ എന്നാലും അതിങ്ങനെ ആകെ അലമ്പായിട്ട് കിടക്കുന്നപ്പോൾ എനിക്ക് ഭയങ്കര ഇറിറ്റേഷനാണ്. ഞാനതെല്ലാം കറക്റ്റ് അതാത് സ്ഥാനത്ത് വെക്കും.
എനിക്കത് അങ്ങനെ തന്നെ ഇരിക്കണം. അപ്പം ഞാൻ ആലോചിക്കും, ഈ വെള്ളമൊക്കെ പൊങ്ങുന്ന അവിടത്തെയൊക്കെ വീടുകളിൽ പെട്ടെന്ന് ഇപ്പം ഒരു എന്തെങ്കിലും ഒരു സാധനം നമ്മൾ തറയിലിരിക്കുന്നതാണെങ്കിൽ അത് പെട്ടെന്ന് അവർ മുകളിലേക്ക് ഷിഫ്റ്റ് ചെയ്യണം. അങ്ങനെ എന്തെല്ലാം ബുദ്ധിമുട്ടാണ്. പിന്നെ അതിന് ശേഷം ഷിഫ്റ്റ് ചെയ്തിട്ട് അവിടെ ഇരുന്നാൽ പോരല്ലോ, പിന്നെ വെള്ളം ഇറങ്ങുമ്പോഴത്തേക്കും ഈ ചെളിയും കാര്യങ്ങളെല്ലാം അടിച്ച് കളഞ്ഞ് പിന്നെ അത് തിരിച്ച് കൊണ്ടുവെക്കണം. അത് എത്ര അവരുടെ ഒരു ടൈം പോകുന്നു, എന്തെല്ലാം ബുദ്ധിമുട്ടുകളാണ് അവർ ശരിക്കും സഹിക്കേണ്ടി വരുന്നതെന്ന് ഞാൻ ഓർക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെയൊക്കെ അവിടെ കുറച്ച് ഞങ്ങളുടെ വീടിൻ്റെ കുറേ മാറിയിട്ടങ്ങ് പോകുമ്പോൾ ഒരു പാടമൊക്കെ ഉള്ളൊരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ ഇതേപോലെ സ്ഥിരം വെള്ളം കയറുന്ന അവിടെ ഒരു രണ്ടോ മൂന്നോ വീട് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവരിങ്ങനെ വെള്ളം ജസ്റ്റ് മഴയാകുമ്പോഴത്തേക്കും തന്നെ വെള്ളം കയറും. അങ്ങനെ ഭയങ്കര ഇഷ്യൂസൊക്കെ. അപ്പോൾ അമ്മ പഞ്ചായത്ത് മെമ്പറായതുകൊണ്ട് തന്നെ അവരെപ്പോഴും ഇങ്ങനെ വിളിക്കാറുണ്ട്. അവർക്കിങ്ങനെ സാധനങ്ങളൊക്കെ കൊണ്ടുപോകാനൊക്കെ ബുദ്ധിമുട്ടാണ് ഈ വെള്ളം ഉള്ളപ്പോഴത്തേക്കും. അപ്പോൾ അതിനൊക്കെ ഇങ്ങനെ അമ്മേനെ വിളിക്കാറുണ്ട്, നമ്മൾ അവിടെ എത്തിച്ചു കൊടുക്കാനൊക്കെ ശ്രമിക്കാറുണ്ട്. അപ്പോൾ എന്തായാലും ഇത് ഭയങ്കര ഒരു ബുദ്ധിമുട്ട് തന്നെയാണ് കേട്ടോ. നമുക്കിങ്ങനെ വണ്ടിയിലിരുന്ന് കണ്ടു പോകാനൊക്കെ നല്ല രസമാണെങ്കിലും അവിടെ ഉള്ളവർ അനുഭവിക്കേണ്ടി വരുന്നത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോകും. അപ്പോൾ വാവനെ ഞങ്ങൾ കൊണ്ടുവന്നില്ലായിരുന്നു, കാരണം ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ തണുപ്പടിച്ച് അവനെ കൊണ്ടുവരണ്ടെന്ന് വിചാരിച്ചു. അവൻ അമ്മയുടെ അടുത്തുണ്ട്. പിന്നെ ചെന്നിട്ട് അനിയത്തീനെ അവിടെ ആക്കിയിട്ട് ഞാനും ഏട്ടനും വാവയും കൂടെ വീട്ടിലേക്ക് പോകും. എൻ്റെ വീട്ടിലേക്ക് തന്നെ പോകും. ഈ ആഴ്ചയും നമ്മൾ അവിടെയാണ്. ഇനിയിപ്പോൾ ഒരു 2 വീക്സ് കഴിഞ്ഞിട്ട് എൻ്റെ വീട്ടിലേക്ക് വരുന്നുണ്ടായിരിക്കുള്ളൂ. ഏട്ടനിനി അടുത്തൊരു 2 വീക്സ് കഴിയുമ്പോഴത്തേക്കും നൈറ്റ് വരും. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും പിന്നെ എൻ്റെ വീട്ടിലേക്ക് ഒരു 1 വീക്ക് അല്ലെങ്കിൽ ഒരു 2 വീക്സ് പിന്നെ എൻ്റെ വീട്ടിലൊക്കെ ആയിരിക്കും. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും നാളെ മൺഡേ ആണ്, ക്ലാസ്സുണ്ട്. അതിന് പ്രിപ്പയർ ചെയ്യാനൊന്നുമില്ല, കാരണം ഇപ്പം കുട്ടികൾക്കൊക്കെ അവധിയാണ്. അവർ ഞാൻ പറഞ്ഞില്ലേ ലാബ് എക്സാമും പിന്നെ മെയിൻ എക്സാമും ഒക്കെ നടക്കുന്നതുകൊണ്ട് സ്റ്റഡി ലീവിലൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് അധികം അങ്ങനെ പ്രിപ്പറേഷനും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ എൻട്രിയുടെ ഒരു ക്ലാസ് ഇന്ന് എനിക്ക് എടുക്കണമെന്ന് ഉണ്ടായിരുന്നു, പക്ഷേ അതും നടന്നില്ല. അതുകൊണ്ട് ഞാൻ അതിൻ്റെ വീഡിയോസൊന്നും ഷൂട്ട് ചെയ്തില്ല. കാരണം വീട്ടിൽ നിന്ന് പിന്നെ എൻ്റെ വീട്ടിലേക്ക് പോയപ്പോൾ തന്നെ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ പോയപ്പോൾ ഒരു 9, 9:30 ആയി. പിന്നെ കുറച്ച് നേരം അവിടെ ചെന്ന് വാവയുടെയൊക്കെ കൂടെ കളിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അന്നത്തെ ഒരു ദിവസം തീർന്നു. പിന്നെ വേറെ എനിക്കിപ്പോൾ ഉള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഞാൻ ഈ രാവിലെ എണീക്കുന്നത് കൊണ്ട് രാത്രി ഞാൻ പലപ്പോഴും നേരത്തെ കിടക്കാറുണ്ട്. ഒരു 10 മണി 10:30-ക്കൊക്കെ ഉള്ളിൽ കിടക്കാറുണ്ട്. നേരത്തെയൊക്കെ അത് 11, 12 ആയിരുന്നു. പക്ഷെ ഇപ്പം എന്തോ കുറച്ചുകൂടെ ഒരു 9:30 10-നുള്ളിലൊക്കെ ചില ദിവസങ്ങളിൽ കിടക്കുന്നുണ്ട്. എനിക്കിപ്പോൾ ആ സമയം ആകുമ്പോഴത്തേക്കും തന്നെ ഉറക്കം വരും കേട്ടോ. അതൊരു വലിയ പ്രശ്നമായിട്ട് മാറിക്കൊണ്ടിരിക്കുക. നേരത്തെ ഞാനൊരു 12 മണിക്ക് കിടന്നാലും വെളുപ്പിന് 5 മണിയാകുമ്പോൾ എണീക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ അത് പഴയ റുട്ടീനാക്കി ഒന്ന് എടുക്കണം. സോ അപ്പം ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റിലൂടെ അറിയിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും വീഡിയോ സജഷൻസ് ഉണ്ടെങ്കിൽ അതും പറയാവുന്നതാണ്. സോ അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you.